മാക്സിമം 200 കോടി രൂപ വരെ തരാമെന്ന് പറഞ്ഞു. അത് കൊടുത്തില്ല എങ്കിൽ പിന്നെ നേരിൽ കണ്ടോളാം, അല്ലെങ്കിൽ തട്ടിക്കളയും എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്ന സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം ചിലപ്പോൾ ഈ വീഡിയോ പുറത്തിറങ്ങുമ്പം എനിക്കും ഒരു വധഭീഷണി വരാം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ രാമർ പെട്രോളിയം എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടിട്ടുണ്ട്. പെട്രോളിയം ഇലയിൽ നിന്നും കണ്ടുപിടിച്ച അതുപോലെ ഒരാൾ ഇവിടെ പെട്രോളെന്നല്ല പറയുന്നത്, കാർഷിക വിളയിൽ നിന്നും ഒരു ഇന്ധനം പെട്രോളാകാം, ഡീസലാകാം, അല്ല എന്തുമാകാം, ആ ഒരു ഇന്ധനം കണ്ടുപിടിച്ച് അത് സ്വന്തം കൈനറ്റിക് ഹോണ്ടയിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തോമസ് എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് വധഭീഷണിയാണ്. നമ്മുടെ ഈ ഒരു സിസ്റ്റം, നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ സിസ്റ്റം അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല എന്നൊരു അദ്ദേഹത്തിനൊരു പരാതിയുണ്ട്. കാര്യം നമുക്ക് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഈ ഒരു കണ്ടുപിടുത്തം ചെയ്തിട്ട് അദ്ദേഹത്തിനിപ്പം ഒളിവിൽ താമസിക്കേണ്ടുന്ന അവസ്ഥയാണ്. ബാക്കി അദ്ദേഹം പറയും. പക്ഷേ ഈ ഒരു കാര്യം ജനങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം ചെയ്ത കണ്ടുപിടുത്തം നമ്മൾ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾക്കാണ് അത് പ്രയോജനപ്പെടുന്നത്. അതിനുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കാൻ ഒന്ന് ശ്രമിക്കുക. അവരെങ്കിലും അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ.
ഞാൻ തോമസ് ജോർജ് ഒരു ഗവേഷകനാണ്. ജനങ്ങൾക്ക് നന്മയുണ്ടാകത്തക്കവണ്ണം ഒരു ഗവേഷണം നടത്തി വിജയിച്ചതിൻ്റെ പ്രതിഫലമായിട്ട് എനിക്ക് ജീവഹാനി ഉണ്ടായി നാട്ടിൽ ജീവിക്കാൻ വയ്യാതെ വിവിധ രാജ്യങ്ങളിൽ മാറി താമസിക്കുകയും ചെയ്യേണ്ട ഒരു ഗതികേട് വന്നു. അപ്പോൾ നമ്മൾ ജനങ്ങൾക്കും ഈ നാടിനും ഒരു ഉപകാരപ്രദമായ ഈ ഒരു കണ്ടുപിടുത്തത്തിന് ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം, അല്ലെ അധികാരികൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഈ ഭീഷണിയുടെ മുഖത്ത് ഏത് സമയത്തും ജീവൻ അപകടപ്പെടാം എന്നുള്ള സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒരു കാർഷിക വിളയിൽ നിന്നും ബയോഫ്യൂവൽ പ്രൊഡ്യൂസ് ചെയ്തു. അത് സാധാരണ വാഹനം ഓടിക്കാമെന്ന് തെളിയിക്കുകയും ചെയ്തു. പക്ഷേ അതിനേക്കാളൊക്കെയും ഉപകാരപ്രദമായി വന്നത് അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വന്ന സംഭവം. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ ടെസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ മാരകമായ പല രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള മരുന്നായിരിക്കാം എന്ന് പറയപ്പെടുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു. ആ വിഷയം പുറത്തു വന്നപ്പോഴാണ് എനിക്ക് നിരന്തരമായി കോളുകൾ വരിക, ആളുകൾ ചേസ് ചെയ്യാൻ എന്നെ കൊല്ലാൻ വരിക, ഇങ്ങനെയുള്ളതായ സംഗതികൾ മൂലം എനിക്ക് നാട്ടിൽ ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ്. ഈ ഇന്ധനം കണ്ടുപിടിച്ചത് ഒരു കാർഷിക വിളയിൽ നിന്നാണ്. അതിൻ്റെ ബൈ പ്രോഡക്റ്റും ഇത്രയും ഉപകാരപ്രദമായ ഒരു ഔഷധമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിലെ 20 വർഷമാണ് ചെലവഴിച്ചത്. ഏകദേശം 37 ലക്ഷം രൂപ ക്യാഷായും ഒരു 8 ലക്ഷം രൂപയിൽ കൂടുതൽ ബാങ്ക് ലോണായും കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് എൻ്റെ ജീവൻ അപകടത്തിൽപ്പെടുത്തിയ കോളുകൾ വരിക, അല്ലെങ്കിൽ ഹിഡൻ നമ്പർ എന്നുള്ള രീതിയിൽ വരിക, അങ്ങനെ ആളുകൾ ചേസ് ചെയ്യുക, അങ്ങനെ എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലായതുകൊണ്ട് ഞാനിങ്ങനൊരു ഗവേഷണമൊക്കെ തൽക്കാലം നിർത്തിവെച്ചിട്ട് ഒളിവിൽ താമസിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. വളരെ പരിമിതമായ കോണ്ടാക്റ്റുകളിൽ കൂടി ഇങ്ങനെ കടന്നു പോവുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഇന്ന് നമ്മൾ ഫിൽറ്റർ വാട്ടർ എടുക്കുന്ന പോലെ തന്നെ നമുക്കാവശ്യമുള്ള ഇന്ധനം ഓരോരുത്തരും അവരുടെ വീട്ടിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന സാധനം അനേകം പേരുടെ ജീവൻ രക്ഷിക്കുന്ന മരുന്നാണെങ്കിൽ അത് വളരെ തുച്ഛമായ വിലയ്ക്ക് ഈ സാധാരണക്കാരന് ലഭിക്കണം. അപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ മാഫിയക്കാരോ അതുപോലുള്ള ആര് കിടന്ന് കളിച്ചാലും ഇത് കാശിന് വിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് സാധാരണക്കാരനായ ഇന്ത്യൻ പൗരന് ഇത് വില കുറച്ച് അഫോർഡബിളായിട്ടുള്ള രീതിയിൽ കിട്ടണം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ എന്നെ കൊല്ലാൻ ശ്രമിക്കും. അതിനെതിരെ ഞാൻ എൻ്റെ പരിമിതമായ പിന്നെ അറിവിലും കോണ്ടാക്ട്സിലും ഒക്കെ പലരെയും കോണ്ടാക്ട് ചെയ്തു, ആരും അതിനകത്ത് ഇടപെടുന്നില്ല. ഇത് ഒരു അനോണിമസ് കോൾ എനിക്ക് വന്നതിൽ 200 കോടി രൂപ വരെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് ഞാൻ തരത്തില്ല, 200 അല്ല 2000 കോടി ആയാലും ഞങ്ങൾക്ക് തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ എയിം അതല്ല. ഇപ്പോൾ കാശുണ്ടാക്കണമെങ്കിൽ എനിക്കിവിടെ വിദേശത്തു നിന്ന് ഇവിടെ വന്ന് 20 വർഷം കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. സാധാരണക്കാരനും വേദന അനുഭവിക്കുന്നവനും കഷ്ടപ്പെടുന്നവനും അവൻ്റെ ബർത്ത് റൈറ്റാണ്. ആ ബർത്ത് റൈറ്റ് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാനത് വിൽക്കാൻ തയ്യാറല്ല. സാധാരണക്കാരനത് കൊടുക്കത്തക്കവണ്ണം ഉള്ള സാഹചര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങളോ ഇവിടുത്തെ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോ ഉണ്ടാക്കി തരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും കണ്ടുപിടിച്ച എനിക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കേൾവിക്കാരായ നിങ്ങൾ ഓരോരുത്തരും എനിക്കിവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. മാക്സിമം 200 കോടി രൂപ വരെ തരാമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം എൻ്റെ ലക്ഷ്യം അതല്ല. ഇപ്പോൾ 2000 കോടിയായാലും കൊടുക്കാൻ തയ്യാറല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. അത് പിന്നെ വിളിച്ച ആളുകളോട് വളരെ സ്പെസിഫിക്കായിട്ട് പറയുകയും അത് കൊടുത്തില്ല എങ്കിൽ പിന്നെ നേരിൽ കണ്ടോളാം, അല്ലെങ്കിൽ തട്ടിക്കളയും എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശ്രോതാക്കൾ അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ച് ഒരു സപ്പോർട്ട് തരുമോ?
പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇദ്ദേഹം പറഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് തന്നെ വിലമതിക്കത്തക്കതായ ഒരു ഉൽപ്പന്നം, ഓരോ മനുഷ്യനും ഓരോ കഴിവുകളാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ വിനിയോഗിക്കുമ്പോഴാണ് അത് സമൂഹത്തിന് കൂടി പ്രയോജനം ചെയ്യുന്നത്. ഏകദേശം 11 വർഷമായി എനിക്ക് ഇദ്ദേഹവുമായി വളരെയേറെ അടുപ്പമുള്ള വ്യക്തിത്വമാണ്. തൻ്റെ ജീവിതത്തിൻ്റെ ഒരു 65% ഒരു കണ്ടുപിടുത്തത്തിന് വേണ്ടി മാറ്റിവെച്ച് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് സമൂഹത്തിന് മീൻസ് സാധാരണക്കാർക്ക് ആവശ്യമായ ഒരു ഉൽപ്പന്നം കണ്ടുപിടിച്ചിട്ട് അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുവാൻ നമ്മുടെ നാട്ടിൽ ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. മാത്രവുമല്ല, ഇതിൻ്റെ പേരിൽ മാനസികമായും കുടുംബസംബന്ധമായും ശാരീരിക പീഡനവും അവസാനം നാട്ടിൽ നിന്ന് ഒളിച്ചോടി മാറി താമസിക്കേണ്ട അവസ്ഥയുമാണ് ഇദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. ജീവിതം പൂർണ്ണമായി തകർന്നു എന്ന അവസ്ഥ മനസ്സിലാക്കേണ്ട സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ എനിക്ക് എന്നോടൊപ്പം ചേർത്ത് നിർത്തേണ്ട ആവശ്യകത വന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ചിന്തകൾ സമൂഹത്തിന് ഗുണകരമായി വരും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.